മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High Sleep for a better life. High Sleep mattress.
രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിൽ കേരളം ഏറ്റവും മുന്നിലെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ചോക്കാട് മാളിയേക്കൽ ജി യു പി സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് സ്ത്രീ വിദ്യാഭ്യാസ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ മലപ്പുറം ജില്ലയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസങ്ങളായി നിങ്ങളൊക്കെ തന്നെ പത്രമാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്തയാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാജ്യത്ത് തന്നെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് മാറി എന്നുള്ളതാണ്. ഇപ്പോൾ കേരള സർവകലാശാല, കോഴിക്കോട് സർവകലാശാല, എം ജി സർവകലാശാല ഒക്കെ തന്നെ എ പ്ലസ് എ പ്ലസ് നേടി രാജ്യത്ത് തന്നെ ആദ്യ പത്തിൽ എത്തിയിരിക്കുകയാണ്. അത് വലിയ നേട്ടമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച്. ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനാണ് നമ്മൾ പ്രാമുഖ്യം നൽകുന്നത്. അത് നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കാണേണ്ടത്, നമ്മുടെ ജില്ലയെ സംബന്ധിച്ചൊന്ന് നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ ഒരു പ്രത്യേക പ്രായപരിധിയുള്ള പെൺകുട്ടികൾക്ക് മുമ്പ് പഠിക്കാൻ വലിയൊരു വിമുഖത ഉണ്ടായിരുന്നു. അതായത് ചില കുടുംബങ്ങളിൽ അവരെ ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ പഠിക്കാൻ അയക്കാത്ത ഒരു ഘട്ടം കാലഘട്ടം ഉണ്ടായിരുന്നു. പല സഹോദരിമാരും അത് അനുഭവിച്ചത്. പക്ഷെ ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും അധികം പെൺകുട്ടികൾ ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി കോഴ്സ് വരെ പഠനം പൂർത്തിയാക്കുന്ന സംസ്ഥാനമാണ് നമ്മൾ. അതിൽ തന്നെ ഏറ്റവും അധികം പെൺകുട്ടികൾ.
രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാകുന്ന മികച്ച പത്ത് സ്ഥാപനങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള സർവകലാശാലകൾ എ പ്ലസ് ഗ്രേഡിലാണെന്നും കായിക വകുപ്പ് മന്ത്രി പി അബ്ദുറഹ്മാൻ പറഞ്ഞു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികളുള്ളത് മലപ്പുറം ജില്ലയിലാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് പദ്ധതി വിഹിതം ഒരു കോടി രൂപ ചെലവഴിച്ചുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് മന്ത്രിക്ക് കൈമാറി. വയനാട് ദുരന്തത്തിൽ സ്തുത്യർഹമായ രക്ഷാപ്രവർത്തനം നടത്തിയ മാളിയേക്കലിലെ ചോലക്കൽ കബീർ, എം റിയാസ് എന്നിവരെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ചോക്കാട് ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, block member Rafeeqa Mattathur, Arakkal Zakir Hussain, C H Abdul Nasar, E Padmakshan, K V Abdul Hameed, K V Soumini, B K Mujeeb, T P Rasheed തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഡോക്ടർ ബാബു വർഗീസ് രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. സ്കൂളിൽ നിന്ന് L S S, U S S നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ ട്രോഫികൾ നൽകി. പ്രധാന അധ്യാപകൻ ഒ കെ ശിവപ്രസാദ് സ്വാഗതവും P T A president M Rajan നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.